സംസ്ഥാനത്തെ ജില്ലാ ആശുപത്രികളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തിക സൃഷ്ടിക്കുന്നത് സംബന്ധിച്ച് സർക്കാർ തല അന്തിമ ചർച്ചകൾ നടന്നുകഴിഞ്ഞതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. വടകര ജില്ലാ ആശുപത്രിയിൽ പുതുതായി നിർമ്മിച്ച ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
സംസ്ഥാനത്തെ ജില്ലാ ആശുപത്രികളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തിക സൃഷ്ടിക്കുന്നത് സംബന്ധിച്ച് സർക്കാർ തല അന്തിമ ചർച്ചകൾ നടന്നുകഴിഞ്ഞതായും അതിന്റെ മന്ത്രിസഭാ തീരുമാനം ഉടൻ വരുമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ എൻഎച്ച്എം ആർഒപി ഫണ്ടിൽ ശാക്തീകരിച്ച മെറ്റേണിറ്റി വിഭാഗത്തിന്റെയും ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അവർ. വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ കാർഡിയോളജിസ്റ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തിക സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനമാണ് കേരളം. പ്ലാൻ ഫണ്ടിനു പുറമെ കിഫ്ബിയുടെ 10,000 കോടി രൂപ ആശുപത്രി വികസനത്തിനായി ഉപയോഗിക്കുകയാണ്. കൂടുതൽ ഡോക്ടർമാരെ നിയമിച്ച് സർക്കാർ ആശുപത്രികളിൽ മികച്ച സേവനം പരമാവധി ലഭ്യമാക്കാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അപ്പോൾ ഇതുവരെ ജില്ലാ ആശുപത്രിയിൽ ഇല്ലായിരുന്ന കാർഡിയോളജിസ്റ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റി തസ്തിക നമുക്ക് സർക്കാർ ആശുപത്രിയിൽ, അതായത് ജില്ലാ ആശുപത്രി, മെഡിക്കൽ കോളേജുകളിലുണ്ട്, അത് സൃഷ്ടിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ കാര്യം പരിഗണിച്ചുകൊണ്ട് ഏതാണ്ട് ഒരു പത്ത് ഇരുന്നൂറിലധികം, 270-ലധികം തസ്തികകൾ ഈ സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗത്തിൽ കേരളത്തിൽ മുഴുവനായിട്ട് അത് ഇപ്പോൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ, ഞാനും ബഹുമാനപ്പെട്ട ധനകാര്യ മന്ത്രിയും കൂടെ കഴിഞ്ഞ ദിവസവും അതിന്റെ ഫൈനൽ റൗണ്ട് ചർച്ച നടത്തിയിരുന്നു. തീർച്ചയായിട്ടും വടകരയ്ക്ക് അതിൽ പരിഗണനയുണ്ട് എന്നുള്ളത് സന്തോഷത്തോടെ അറിയിക്കട്ടെ. അതിന്റെ തീരുമാനം അത് മന്ത്രിസഭ കണ്ട് ആ തീരുമാനം ഔദ്യോഗികമായി എത്ര എന്നൊക്കെയുള്ളതിൽ വ്യക്തത ഉണ്ടാകും. തീർച്ചയായിട്ടും ഈ പ്രവർത്തനങ്ങൾ, നമ്മുടെ ലക്ഷ്യം രോഗത്തിന്റെ മുന്നിൽ ഒരാൾ നിസ്സഹായരായി പോകാൻ പാടില്ല. പണമില്ലാത്തതിന്റെ പേരിൽ ചികിത്സ നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കാസ്പിലൂടെ സൗജന്യ ചികിത്സ നൽകാനായിട്ട് ശ്രമിക്കുന്നത്. ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനമാണ് കേരളം രാജ്യത്ത്. നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പരിമിതികളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു. അതിലൂടെയൊക്കെയാണ് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് കടന്നു വന്നത്. പക്ഷേ അപ്പോഴും രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയത് കേരളമാണ്.
ഏറ്റവും നൂതനമായ സംവിധാനങ്ങളോട് കൂടിയ ആധുനിക രീതിയിലുള്ള ഒരു മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ, ഒരു general operation theatre, minor operation theatre തുടങ്ങി മൂന്ന് ഓപ്പറേഷൻ തിയേറ്ററുകളും 25 കിടക്കകളോട് കൂടിയ ഒരു വാർഡുമാണ് പുതിയ കെട്ടിടത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്.
ഇതോടുകൂടി വടകര ജില്ലാ ആശുപത്രിയിലെ മെറ്റേണിറ്റി വിഭാഗത്തിലെ ലേബർ റൂമിലെയും ഓപ്പറേഷൻ തിയേറ്ററിലെയും പ്രസവ പ്രസവാനന്തര സേവനങ്ങളും പരിചരണ രീതിയും ഏറ്റവും ഗുണനിലവാര സൂചികയായ ലക്ഷ്യ ഗുണനിലവാരത്തിലുള്ളതായും മാറും. ഉദ്ഘാടന ചടങ്ങിൽ കെ കെ രമ എംഎൽഎ അധ്യക്ഷയായി. ജില്ലാ medical officer K K Rajaram report അവതരിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P P Nisha, K V Reena, councillor C V Ajitha, NHM ജില്ലാ programme officer doctor C K Shaji, C Bhaskaran, K P Karunakaran, R Sathyan, Edayath Sreedharan, V Gopalan, Ramdas Manaleri, Prasad Vilangil തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി സ്വാഗതവും ഡോക്ടർ വി കെ ശ്യാം നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.